നമസ്കാരം. ഡിജിറ്റൽ വേൾഡ് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് tech neck, cervical spondylosis, back pain, postural issues, അങ്ങനെ കുറേ കുറേ പാക്കേജ് ഓഫ് പ്രോബ്ലംസ് നമ്മളുടെ ഡിജിറ്റൽ വേൾഡ് അത് കൂടാതെ തന്നെ ബാങ്ക് എംപ്ലോയീസിൻ്റെയും ഒരു കൂടപ്പിറപ്പായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നമുക്ക് സൊല്യൂഷനായിട്ട് കൊടുക്കാവുന്നത് നമ്മളുടെ ഡെയിലി yoga പ്രാക്ടീസസ്, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഒരു ലോങ് വാക്കിംഗ്, അല്ലെങ്കിൽ ജിമ്മിലുള്ള ഒരു 1 hour of intense exercise. പക്ഷേ പലപ്പോഴും ഇവിടുത്തെ സ്റ്റാഫുകൾ നമ്മളുടെ പേഷ്യൻസായിട്ട് വരുമ്പോൾ അവർ പറയാറ്, നമ്മൾ രാവിലെ ഒരു 8:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി 9 മണിയാവും അവർ തിരിച്ചു വരുമ്പോൾ. അപ്പോൾ എവിടെയാണ് അവർക്ക് എക്സസൈസ് ചെയ്യാനുള്ളൊരു സമയം എന്നുള്ളത് വളരെയേറെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, നമുക്ക് കുറച്ച് ഈ നിങ്ങളുടെ ഓഫീസ് ടൈമിൽ തന്നെ നിങ്ങളുടെ ഡെസ്കിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് എക്സസൈസ്, അത് കൂടാതെ നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ വളരെ എമർജൻസി ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കോമ്പൻസേഷൻ അല്ലെങ്കിൽ കോമ്പൻസേറ്ററി exercises എന്ന് പറയും. അതായത് ലോങ് ടൈം ഓഫ് സിറ്റിംഗ്, നിങ്ങൾ ഒത്തിരി നേരം കസേരയിൽ ഇരുന്ന്, ഏറ്റവും കൂടുതൽ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഹിപ്പിലേക്കുള്ള വെയിറ്റ് കൂടുക, അതുപോലെ തന്നെ കുടവയറും, ഇത് വേറെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ കുറേ നേരം ഇരുന്ന് കഴിയുമ്പോൾ, അതായത് ഒരു ദിവസത്തിൽ നിങ്ങൾ 7-ഓ 8-ഓ മണിക്കൂറാണ് നിങ്ങൾ ചെയറിൽ തന്നെ ഇരിക്കുന്നത്. ആ ചെയറിൽ ഇരിക്കുന്ന ആ ഒരു പോസ്റ്റർ കൊണ്ട് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഭാവിയിൽ നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുള്ളതിനാൽ നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെയ്യേണ്ട ഒരു 15 മിനിറ്റ് ഓഫ് സ്ട്രെച്ചസ് കൂടി ഞാൻ ഈ സീരീസിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഓഫീസ് അവേഴ്സിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് വാൾ മൗണ്ടിങ് എക്സസൈസ് നമ്മൾ ആദ്യത്തെ സെറ്റിൽ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമ്മൾ ഡെസ്കിലിരുന്നിട്ട് നമ്മൾ ഇൻ ബിറ്റ്വീൻ എല്ലാ 1 അവറും നിങ്ങൾ ചെയ്യാവുന്ന കുറച്ച് ഈസി ആയിട്ടുള്ള എക്സസൈസും പിന്നെ കുറച്ച് നെക്ക് സ്ട്രെങ്തനിങ് ആയിട്ടുള്ള എക്സസൈസും, അതിനുശേഷം മൂന്നാമത്തെ പാർട്ടായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് ലളിതമായിട്ടുള്ള സ്ട്രെച്ചസ് അല്ലെങ്കിൽ കുറച്ച് നല്ല ബാക്ക് Stretch, അത് ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ദിവസം ചെയ്തു പോയ എല്ലാ കാര്യത്തിലുള്ള ഒരു കോമ്പൻസേഷൻ ആവുകയും ചെയ്യും. അപ്പം നമുക്ക് ആദ്യത്തെ പാർട്ടിലേക്ക് കടക്കാം. അപ്പം നമ്മൾ 1 ആം ഡിസ്റ്റൻസിൽ നിന്ന് ചുമരിൽ നിന്ന് നമ്മൾ നീങ്ങി നിൽക്കുക. ശേഷം നമ്മുടെ രണ്ട് കൈയും ഇതേപോലെ ചുമരിൽ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാൻ മറന്നു പോകരുത്. ശേഷം നമ്മളിങ്ങനെ വളരെ നന്നായിട്ട് ഈ തലയുടെ രണ്ട് സൈഡിലൂടെ, അപ്പം നമ്മളിതിങ്ങനെ ഒത്തിരി പൊക്കിയും വെക്കാൻ പാടില്ല, ഒത്തിരി താഴ്ത്തിയും വെക്കാൻ പാടില്ല. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളുടെ തല അല്ലെങ്കിൽ ചെവി ഈ രണ്ട് സൈഡിലേക്കും മുട്ടത്തക്ക വിധം നമ്മൾ ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇനിഷ്യലി ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കും നിൽക്കുക. പതുക്കെ പതുക്കെ വിത്ത് പ്രാക്ടീസ് ആൻഡ് പ്രാക്ടീസ് നമ്മളിങ്ങനെ പതുക്കെ താഴ്ന്ന് താഴ്ന്ന് ഈ ഒരു ലെവലിലേക്ക് ബൈ പ്രാക്ടീസ് മാത്രമേ നിങ്ങൾക്കത് സാധിക്കുകയുള്ളൂ. കാലുകൾ രണ്ടും ചേർത്ത് വയ്ക്കാൻ ശ്രമിക്കുക. ഇതുപോലെ കുറച്ച് നേരം സ്ട്രെച്ച് ചെയ്യുക. ശേഷം വളരെ സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. വീണ്ടും എക്സെയിൽ ചെയ്തുകൊണ്ട് താഴത്തേക്ക്. അപ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്കും ശ്വാസം വിട്ടുകൊണ്ട് താഴത്തേക്ക്. ഇങ്ങനെ ഒരു 10 തവണ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സ്ട്രെച്ച് ചെയ്യാം. രണ്ടാമത്തെ വേരിയേഷൻ ഞാൻ കാണിച്ചു തരാം. ഇതേ ആംഗിളിൽ തന്നെ നിന്നിട്ട് നിങ്ങളുടെ രണ്ട് മുട്ടും കൈമുട്ടുകൾ ഇതുപോലെ വച്ചിട്ട് ഇൻ്റർലേസ് ചെയ്ത്, അതായത് ഇതിന് ഇങ്ങനെ ഒന്ന് ക്രോസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മുടെ കൈമുട്ടുകൾ നമ്മൾ ചുമരിലേക്ക് ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ തല എത്ര മാക്സിമം നമുക്കിങ്ങനെ ഒടിച്ചിടാമോ അത്രയും നല്ലതാണ്. ഇതേപോലെ നിങ്ങൾ കുറേ നേരം സ്ട്രെച്ച് ചെയ്ത് അവിടെ ശ്വാസം എടുക്കുകയും വിടുകയും നോർമലായിട്ടുള്ള ശ്വാസഗതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നിങ്ങളുടെ ആ ഒരു അപ്പർ ബാക്കിലുള്ള ആ ടെൻഷൻസ് ഇമ്മീഡിയറ്റ്ലി തന്നെ നിങ്ങൾക്ക് ചില സമയത്ത് ഒരു ഞെട്ടൊടിയുന്ന ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറേ നേരം ഡെസ്കിലിരുന്ന് വർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ വാളിൽ വന്നിട്ട് ഈ രണ്ട് വേരിയേഷൻ നിങ്ങൾ ആദ്യം ചെയ്യുക.
രണ്ടാമത്തെ എക്സസൈസ്, നമ്മൾ ഒരടി ചുമരിൽ നിന്ന് മാറി നിന്നിട്ട് നമ്മളുടെ സ്പൈനിനെ ബാലൻസ് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ റൈറ്റ് സൈഡിനെയും ലെഫ്റ്റ് സൈഡിനെയും ബാലൻസ് ചെയ്യുന്ന, അതുപോലെ തന്നെ നമ്മളുടെ ഈ കശേരുക്കളുടെ ഇടയിലുള്ള ആ ഒരു ടെൻഷൻസിനെ റിലീസ് ചെയ്യാനും പറ്റിയ ഒരു ലംബാർ ട്വിസ്റ്റാണ് വിത്ത് വാൾ സപ്പോർട്ട്. ഇതുപോലെ നമ്മളുടെ ചുമരിൽ നിങ്ങളുടെ രണ്ട് കൈയും എത്തുന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കൈ മാത്രമാണ് എത്തുന്നെങ്കിൽ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. ശേഷം ഇപ്പുറം അതുപോലെ തന്നെ, അതായത് റൈറ്റിലും ലെഫ്റ്റിലും ഈക്വലായിട്ട് നമ്മൾ ലംബാർ ട്വിസ്റ്റ് ചെയ്യുക. നോർമലായിട്ടുള്ള ശ്വാസഗതി. ഇപ്പോൾ ഒരു കൈ മാത്രമാണെങ്കിൽ അത് സാരമില്ല, ഈ വശത്തും അതേപോലെ തന്നെ ഒരു കൈ. അതേസമയം നിങ്ങളുടെ രണ്ട് കൈയും ഈ സൈഡിൽ നിങ്ങൾക്ക് പിടിക്കാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ ഈ സൈഡിൽ നിങ്ങൾക്ക് ഒരു കൈ മാത്രമാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ റൈറ്റ് സൈഡ് ഓക്കെയാണ്, പക്ഷെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താനും പറ്റും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്പൈൻ ടെസ്റ്റാണ്. അതായത് നിങ്ങളുടെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും നിങ്ങളുടെ ബാലൻസ്ഡ് ആണോ എന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാനുള്ള ഒരു ടെസ്റ്റ് കൂടിയാണ് ഈ ഒരു എക്സസൈസ്. രണ്ടാമത്തെ സെറ്റ് ഓഫ് എക്സസൈസ് എന്ന് പറയുന്നത് നമ്മളുടെ കഴുത്തിൻ്റെ മസിൽസ് കുറേ നേരം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്ത് പറ്റും, നമ്മളുടെ സ്പൈൻ കുറച്ചും കൂടി ഇങ്ങനെ കുനിഞ്ഞ് നമ്മുടെ സ്ക്രീനിൻ്റെ മുമ്പിലേക്ക് നമുക്ക് ഇങ്ങനെ പോകാനുള്ളൊരു ടെൻഡൻസി ആയിരിക്കും എല്ലാവർക്കും. അപ്പം നമ്മളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ പറയും കോൺഷ്യസ്, അതായത് നമ്മൾ ആ ഒരു നമ്മുടെ പോസ്റ്ററിൽ കോൺഷ്യസ് ആവുക എന്ന് പറയും. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. നമ്മളിങ്ങനെ മുമ്പിലേക്ക് പോകുമ്പോൾ കോൺഷ്യസ് ആയിട്ട് തന്നെ നമ്മളുടെ ഈ ഷോൾഡർ മസിൽസിനെ ഒന്ന് റിലാക്സ് ചെയ്ത് നമ്മളുടെ കൈകളെ ഒന്ന് പതുക്കെ താഴ്ത്തി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് വളരെ വളരെ സില്ലി ആയിട്ടുള്ളൊരു എക്സസൈസ് ആണെങ്കിലും അത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ സ്ട്രെസ്സ് വരുമ്പോൾ നമ്മുടെ ഷോൾഡർ അധികം അറിയാതെ പൊങ്ങിപ്പോവും. അപ്പോൾ അതിനെ നമ്മൾ താഴ്ത്തിയിട്ട് നമ്മുടെ ഈ നെക്കിനെ പതുക്കെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെയാണ് നിങ്ങളുടെ ഡെസ്ക് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ പതുക്കെ ഇത് താഴ്ത്തുകയും നമ്മുടെ നെക്ക് ഇങ്ങനെ അതുപോലെ തന്നെ ഒന്നുകൂടി നിങ്ങൾ കോൺഷ്യസ് ആയിട്ട് ഒന്നുകൂടി ഈ ഷോൾഡറിനെ താഴ്ത്തി നമ്മുടെ നെക്കിനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, ഈ നമ്മൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു പൊസിഷൻ, അതായത് നിങ്ങൾ ചാരി ഇരിക്കുന്ന ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളവിടെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ നിങ്ങൾ നേരെ ഇരിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഈ ഒരു സൈഡിലേക്ക്, നിങ്ങളുടെ ഈ ചെവിയുടെ സൈഡിലായിട്ട് വളരെ ലൈറ്റായിട്ട് നിങ്ങളിങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ടുള്ളൊരു വലിച്ചിൽ അനുഭവപ്പെടും. ശേഷം നിങ്ങൾ മറ്റേ സൈഡിലും ഇങ്ങനെയൊന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു 4 വിരൽ ഉപയോഗിച്ച് നിങ്ങളുടെ തലയുടെ ഈ ഭാഗത്തായിട്ട്, ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ 4 വിരലുകൾ ഇങ്ങനെ വച്ചതിന് ശേഷം നമ്മൾ ഈ ഹെഡിനെ നമ്മുടെ തല റെസിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മളുടെ കൈ മുമ്പോട്ടും തല ബാക്കിലേക്ക്, അതായത് ഓപ്പോസിറ്റായിട്ടാണ്, അതായത് നമ്മൾ ഒപ്പോസ് ചെയ്യുവാണ്. അതിനെയാണ് റെസിസ്റ്റൻസ് എക്സസൈസ് എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ കഴുത്തിൻ്റെ മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സ്ട്രെച്ചാണ്. അപ്പം ഞാൻ തല ബാക്കിലേക്ക് പുഷ് ചെയ്യാൻ നോക്കുന്നു, എൻ്റെ കൈ അത് മുമ്പിലേക്ക് ഒപ്പോസ് ചെയ്യുന്നു. ഇതിന് ശേഷം ഈ 4 വിരലുകൾ തന്നെ നമ്മുടെ നെറ്റി ഈ നെറുകയിൽ നമ്മൾ ഇതുപോലെ പിടിച്ചിട്ട് പുഷ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഇവിടുത്തെ മസിൽസ് എല്ലാം ഇങ്ങനെ ഭയങ്കരമായിട്ട് ആക്ടിവേറ്റ് ആയി അത് ഭയങ്കരമായിട്ട് സ്ട്രെങ്ത്ത് ഉപയോഗിക്കേണ്ടി വരും ഈ ഒരു ആക്ഷന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ വീണ്ടും ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പം ഞാൻ എൻ്റെ കൈ ഇങ്ങോട്ടും തല ഇങ്ങോട്ടുമായിട്ട് ഒപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ തലയുടെ ബാക്ക് സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും ഒക്കെ അതുപോലെ രണ്ട് സൈഡിലേക്കും ഈക്വലായിട്ട് നമ്മൾ സ്ട്രെച്ച് ചെയ്തു. അതിനുശേഷം ഈ ഒരു വശത്തു നിന്ന്, അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ഒപ്പോസ് ചെയ്യാം, അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഒന്ന് റെസിസ്റ്റ് ചെയ്യുക. ഇതിനെയാണ് റെസിസ്റ്റൻസ് എക്സസൈസ് എന്ന് പറയുന്നത്. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നെക്കിൻ്റെ ഹെൽത്തിന് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കൂടാതെ നിങ്ങളുടെ ഈ ഒരു ചെവിയുടെ ഈ ഭാഗത്തായിട്ട് അതിന് ഞാനൊരു ചെറുതായിട്ടൊരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ എസെൻഷ്യൽ ഓയിൽസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഞാനത് മസാജ് ചെയ്യുന്ന, അതായത് നിങ്ങളുടെ സെൽഫായിട്ട് നിങ്ങൾക്കതെങ്ങനെ റിലാക്സ് ചെയ്യിപ്പിക്കാം എന്നുള്ളത് പറഞ്ഞു തരാം. ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ളൊരു ഫ്രാഗ്രൻസ്, നിങ്ങൾക്കതിനൊരു ഒരു ബാമൊന്നും വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു എസെൻഷ്യൽ ഓയിൽ, നല്ലൊരു സുഗന്ധമുള്ള എന്തെങ്കിലും ഒരു ഫ്രാഗ്രൻസ് ഓയിൽ രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഇതുപോലെ നിങ്ങളുടെ കയ്യിലെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് രണ്ട് കൈയിലേക്കുമായിട്ട് നിങ്ങളത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഈ ഒരു മസിൽ ഇവിടെ പോപ്പപ്പ് ചെയ്തിരിക്കുന്ന ഈ സ്റ്റെർനോക്ലിഡോ മാസ്റ്റോയിഡ് എന്ന് നമുക്ക് പറയുന്ന ഈ ഒരു മസിലിൻ്റെ ടെൻഷനാണ് പലപ്പോഴും നിങ്ങൾക്ക് ഹെഡേക്കും അതുപോലെ തന്നെ ഈ നെക്കിൻ്റെ വീക്ക്നെസ്സിനും കാരണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു മസിലിനെ ഈ ചെവിയുടെ ബാക്ക് സൈഡിൽ നിന്ന് രണ്ട് വിരൽ ഉപയോഗിച്ച് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക.
അതേപോലെ തന്നെ മറുവശത്തും ഇതേപോലെ ഇങ്ങനെ ലൈറ്റായിട്ടൊന്ന് Stretch ചെയ്ത് പിടിച്ച് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ ഒരു മസിലിനെ ഇതുപോലെ ഇങ്ങനെ എടുക്കാൻ പറ്റും നമുക്കിതുപോലെ. രണ്ട് വിരലുകൾ വീണ്ടും ഉപയോഗിച്ച് അതേപോലെ തന്നെ ഇവിടെ രണ്ട് മസിലുകളുണ്ട്. ഈ രണ്ട് മസിലുകൾ ഇപ്പം അതൊന്നും പറ്റാത്തവർക്ക് ഈ നാല് വിരലുകളിലും വളരെ സാവധാനം ഇങ്ങനെ ലൈറ്റായിട്ട് മസാജ് ചെയ്ത് കൊടുത്താലും മതിയാവും. ഇത്രയേ ഉള്ളൂ. അത് കൂടാതെ നമ്മളുടെ ഈ ചെവിയുടെ ഈ ഒരു വശം, ഇതെന്ന് പറയണത് നമ്മൾ റിലാക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണ്. അതായത് നമ്മളുടെ ഇപ്പം അക്യുപഞ്ചറിലൊക്കെ നമ്മൾ സ്ലീപ്പിംഗ് പോയിന്റ്സ് എന്ന് പറയും. അപ്പം നമുക്ക് വളരെ സ്ട്രെസ്സായിട്ട് ഇത് നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കിൽ വരുന്ന അല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഉപകാരം വരുന്ന ഒരു ഇതാണ്. ഈ ചെവിയുടെ പിന്നിലുള്ള ഈ പോയിന്റ്സിനെ നമ്മൾ ഈ കൂടെ തന്നെ നമ്മളൊന്ന് മസാജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ വളരെ ഹെക്റ്റിക്കായിട്ടുള്ള ഒരു ഫോർ എക്സാമ്പിൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഒത്തിരി കണക്കും കാര്യങ്ങളുമായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊന്ന് ഒരു സ്വസ്ഥത പെട്ടെന്ന് കിട്ടാനാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഈ ഒരു ഫിംഗർ ഉപയോഗിച്ച് ഈ ചെവിയുടെ മുമ്പിലുള്ള ഈ സ്പേസും അതേപോലെ തന്നെ ചെവിയുടെ ബാക്കിലുള്ള ഈ സ്പേസും ഇതും ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ സ്ട്രെങ്തനിങ് എക്സസൈസ് കാണിച്ചു തന്നു. അതേപോലെ തന്നെ സെൽഫ് മസാജ്, അതായത് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മസിൽസിനെ റിലാക്സ് ചെയ്യാനുള്ള മസാജ് കാണിച്ചു തന്നു. ഇനി മൂന്നാമത്തത് ഞാൻ പറഞ്ഞത് നമുക്ക് വീട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇമ്മീഡിയറ്റായിട്ട് കോമ്പൻസേറ്ററി എക്സസൈസ് അല്ലെങ്കിൽ കോമ്പൻസേറ്ററി Yoga പോസ്ചേഴ്സ് നമുക്കതൊന്ന് നോക്കാം. വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാനുള്ള കോമ്പൻസേറ്ററി Yoga പോസ്ചേഴ്സ്, അതായത് ലോങ് സിറ്റിംഗ് അവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒത്തിരി ബാക്ക് പെയിൻ്റെ പ്രോബ്ലംസ് വരാം, അപ്പർ ബാക്ക് ടെൻഷൻസ് വരാം, അതുപോലെ തന്നെ നെക്കിൻ്റെ പ്രോബ്ലംസ് വരാം. അപ്പോൾ നമ്മൾ ഇത് എല്ലാ ദിവസവും വീട്ടിൽ ചെന്നാലുടനെ വൈകുന്നേര സമയങ്ങളിൽ ചെയ്യാൻ പറ്റിയ കുറച്ച് സ്ട്രെച്ചസാണ് ഇനിയുള്ളത്. അപ്പം നമ്മൾ നാല് കാലിൽ കറക്റ്റായിട്ട് റൈറ്റ് ഷോൾഡറിൻ്റെ താഴെ റൈറ്റ് ഹാൻഡും ലെഫ്റ്റ് ഷോൾഡറിൻ്റെ താഴെ ലെഫ്റ്റ് ഹാൻഡും ഇങ്ങനെ വെച്ച് വളരെ നന്നായിട്ട് Stretch ചെയ്ത് നമ്മുടെ സ്പൈൻ ഒന്നിങ്ങനെ ഒടിച്ചിടുക. ശേഷം ക്യാറ്റ് ആൻഡ് കൗ അല്ലെങ്കിൽ ക്യാറ്റ് ആൻഡ് ക്യാമൽ എന്ന് പറയുന്ന ഒരു പോസ്റ്ററാണ്. ആദ്യം നമ്മളുടെ നന്നായിട്ട് നമ്മുടെ വയറൊന്ന് ടക്കിൻ ചെയ്ത് നമ്മൾ മാക്സിമം ഉള്ളിലേക്ക് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുക.
ശേഷം പതുക്കെ സ്പൈനെ പൂർവ്വാവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് മുകളിലേക്ക് നോക്കുക. ഇതുപോലെ 3 തവണ റിപ്പീറ്റ് ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്കും ശ്വാസം വിട്ടുകൊണ്ട് ഉള്ളിലേക്കും. വളരെ സാവധാനം തിരിച്ച് ഒരു സിറ്റിംഗ് പൊസിഷനിലേക്ക് വന്നതിന് ശേഷം നന്നായിട്ട് സ്പൈനൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി വയ്ക്കുക. ശേഷം നമ്മൾ ഒരു ട്വിസ്റ്റ് കൊടുക്കുക. അതായത് നമ്മളുടെ ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് നീയിലേക്ക് ക്യാച്ച് ചെയ്ത് നമ്മളുടെ വലത് കൈ നമ്മളുടെ സ്പൈൻ്റെ ബാക്കിലായിട്ട് വച്ച് മാക്സിമം ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ തിരിച്ച് നേരെ വരിക. ശേഷം ഇത് നോർമൽ ബ്രീത്തിങ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ട്വിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്വാസം എടുക്കുക, നമ്മൾ തിരിച്ചു വരുമ്പോൾ ശ്വാസം വിടുക, വീണ്ടും സ്ട്രെച്ച് ചെയ്യുമ്പോൾ ശ്വാസം എടുക്കുക, ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. ഇനി ആ ബ്രീത്തിങ്ങും ഇതും കൂടി ഒരുമിച്ച് ചെയ്യാൻ പാടുള്ളവർ സാധാരണ പോലെ ബ്രീത്തിങ് ചെയ്താലും മതിയാവും. ഇനി മൂന്നാമതായിട്ടുള്ളൊരു സ്ട്രെച്ച് എന്ന് പറയുന്നത് ഭുജംഗാസന എന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ കോബ്ര പോസ്. ഒരു പാമ്പിൻ്റെ പോലെ നമ്മൾ ശരീരം മുഴുവൻ ഒന്ന് പൂർണ്ണമായിട്ടും ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മുഴുവനായിട്ട് നമ്മുടെ സ്പൈൻ ഏറ്റവും നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്ന ഒരു പൊസിഷനാണ് കോബ്ര പോസ്. അതിനുശേഷം പർവ്വതാസന അല്ലെങ്കിൽ മൗണ്ടൻ പോസ്. നമ്മൾ കാലുകൾ ഇതുപോലെ റിലാക്സ് ചെയ്ത് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യും. തിരിച്ച് നാല് കാലിലുള്ള പൊസിഷനിലേക്ക് വന്നതിന് ശേഷം നമ്മൾ ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും ഭുജംഗാസന, കാൽമുട്ട് പൊക്കി പർവ്വതാസന. തിരിച്ച് വളരെ നന്നായി റിലാക്സ് ചെയ്ത് ഇതുപോലെ കിടക്കുക.
പിന്നെ ശശങ്കാസനം എന്ന് പറയും. അപ്പം നമ്മൾ ഒരു 3-4-5 സ്ട്രെച്ച് ആദ്യം തന്നെ നമ്മൾ ചെയ്തത് ആ ഒരു ക്യാറ്റ് ആൻഡ് ക്യാമൽ സ്ട്രെച്ച് ചെയ്തു. അതിനുശേഷം നമ്മൾ ഒരു ഇരുന്നു കൊണ്ടുള്ള ട്വിസ്റ്റ് ചെയ്തു. വീണ്ടും മുഴുവൻ സ്പൈനിനെ സ്ട്രെച്ച് ചെയ്യാനായിട്ട് കോബ്ര പോസ് ചെയ്തു. അതിൻ്റെ കോമ്പൻസേഷനായിട്ട് പർവ്വതാസനം ചെയ്തു. തിരിച്ച് ഒരു റിലാക്സിങ് ആയിട്ടുള്ള ഒരു പോസ്റ്ററിലേക്ക് തിരിച്ചു വന്നു. അതിനുശേഷം നിങ്ങൾക്ക് ബ്രീത്തിങ് എക്സസൈസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർ ബ്രീത്തിങ് ചെയ്യുക. കുറച്ച് നേരം മെഡിറ്റേഷനിലിരുന്ന് നമ്മൾക്ക് ആ ഒരു ദിവസത്തെ എല്ലാ ഭാരങ്ങളെയും നമ്മൾ ഇറക്കി വെച്ച് നിങ്ങളുടെ ഒരു ഡിന്നറിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുക. അപ്പോൾ ഇനി ഒരിക്കലും എൻ്റെ ജോലി കാരണം എനിക്ക് സ്ട്രെച്ച് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ആർക്കും തന്നെ ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഡെസ്കിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ചെയ്യാനുള്ള എക്സസൈസും അതിൻ്റെ ശേഷം ബ്രേക്ക് ടൈമിൽ ചെയ്യാനുള്ള പോസ്ചേഴ്സും അതിനുശേഷം വീട്ടിൽ ചെന്ന് നിങ്ങൾ പാതിരാത്രി 9 മണിക്കാണെങ്കിൽ കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാനുള്ള കുറച്ച് കൗണ്ടർ പോസ് അല്ലെങ്കിൽ കോമ്പൻസേറ്ററി പോസ്റ്റേഴ്സും ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ഈ 24 hours of നിങ്ങളുടെ ആ ഡേയിൽ എവിടെയെങ്കിലുമൊക്കെയായിട്ട് ഇൻസേർട്ട് ചെയ്ത് നമ്മൾ yoga ചെയ്യാതിരിക്കുന്നേക്കാളും നല്ലതല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ താഴെ പറയുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം, ഏതൊക്കെ വീഡിയോസാണ് നിങ്ങൾക്ക് ആവശ്യം. എൻ്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം.